ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് the babysitter. ഈ ചിത്രം ഒരു ഹൊറർ കോമഡി വിഭാഗത്തിൽ പെടുന്നതാണ്. ഈ സിനിമയുടെ ഒരു ചെറിയ കഥ വിശദീകരണത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഒരു പന്ത്രണ്ട് വയസ്സുകാരനെ നോക്കാനായി അവൻ്റെ വീട്ടുകാർ ഒരു സുന്ദരിയായ പെണ്ണിനെ ഏൽപ്പിക്കുന്നു. അവൾ ആ വീട്ടിലേക്ക് വന്നതോടെ അവിടെ ചില അപ്രതീക്ഷിതമായ സംഭവങ്ങൾ നടക്കുന്നു. ശേഷം കഥയിൽ എന്തൊക്കെ ഉണ്ടാകുന്നു എന്നാണ് ചിത്രത്തിൻ്റെ മുഴുവൻ സ്റ്റോറിയിൽ പറയുന്നത്. സിനിമ ആരംഭിക്കുമ്പോൾ കോൾ എന്ന കഥയിലെ ഹീറോയെയും അവൻ്റെ ഫ്രണ്ടായ ബേബി സിറ്ററിനെയും കാണിക്കുന്നു. ഒരാപത്തിൽപ്പെടുന്ന കോളിനെ തൻ്റെ സുഹൃത്തും സുന്ദരിയുമായ ബേബി സിറ്റർ രക്ഷിക്കുന്നു. തുടർന്ന് ഹീറോയ്ക്ക് വേറെയും ഫ്രണ്ട്സ് ഉള്ളതായി കാണിക്കുന്നു. ഒരു നാൾ ഹീറോയുടെ അച്ഛനും അമ്മയും ഒരു യാത്ര പോയി. ആ സമയം വീട്ടിലേക്ക് കോളിന് കൂട്ടായി ബേബി സിറ്റർ ചേച്ചി എത്തി. അവർ രണ്ടുപേരും ആ വീട്ടിൽ പാട്ടൊക്കെ കേട്ടും ഡാൻസ് ചെയ്തുമൊക്കെ എൻജോയ് ചെയ്യുന്നു. ശേഷം എന്നും രാത്രിയിൽ കോളിന് കുടിക്കാനുള്ള വെള്ളം എടുത്തു കൊടുത്തിട്ട് അവൾ കിടക്കാനായി പോയി. പക്ഷേ അതും കുടിച്ചു കഴിയുമ്പോൾ സാധാരണ ഹീറോ ഉറങ്ങാറാണ് പതിവ്. പക്ഷേ ആ രാത്രിയിൽ അവനത് കുടിക്കുന്നില്ല. കാരണം താൻ ഉറങ്ങിക്കഴിഞ്ഞ് ചേച്ചി എന്താണ് ചെയ്യുന്നതെന്ന് അവൻ അറിയാനായി അന്ന് ആഗ്രഹം തോന്നുന്നു. അതിനാൽ അവൻ അത് കുടിച്ചതായി അവൾക്ക് മുന്നിൽ ഭാവിക്കുകയും തനിക്ക് ക്ഷീണമുണ്ടായതുപോലെ കാണിക്കുകയും മയക്കത്തിലേക്ക് പോകുന്ന പോലെയും അവൻ അഭിനയിക്കുന്നു. ഇത് കാണുന്ന ചേച്ചി താഴേക്ക് പോയി. ശേഷം ഹീറോ അവൾ എന്ത് ചെയ്യുകയാണെന്ന് അറിയാനായി അവിടെ മറഞ്ഞിരുന്ന് താഴേക്ക് നോക്കി. ആ സമയം ചേച്ചി അവിടെ അവളുടെ ഫ്രണ്ട്സിൻ്റെ ഒപ്പം ഇരുന്ന് ഗെയിം കളിക്കുകയായിരുന്നു. മേശപ്പുറത്ത് വട്ടം കൂടിയിരിക്കുന്ന അവർ ഗെയിം കളിക്കുന്നത് ഹീറോ ഒളിഞ്ഞു നിന്ന് നോക്കുന്നു. അവർ ടേബിളിലൊരു കുപ്പി കറക്കി വിട്ടു. അത് വന്ന് നിന്നത് ഹീറോയിൻ്റെ അടുത്താണ്. അങ്ങനെ അതിൽ ഒരാൾ അവളോട് ഒരു കാര്യം ചെയ്യാനായി ആവശ്യപ്പെട്ടു. ഇവിടെയുള്ള എല്ലാവരുമായി നീ റൊമാൻസ് ചെയ്യണം എന്നാണവൻ ബേബി സിറ്റർ ചേച്ചിയോട് ആവശ്യപ്പെട്ടത്. അങ്ങനെ അവൾ അവിടെ ഓരോ ആളുമായി റൊമാൻസ് ചെയ്യാനായി തുടങ്ങി. ഒടുവിൽ അവർക്കിടയിൽ പുതിയതായി ജോയിൻ ചെയ്ത പയ്യൻ്റെ അടുത്തേക്ക് അവൾ ചെന്നു. ശേഷം അവനുമായും അവളെല്ലാം ചെയ്യുന്നു. പക്ഷെ പെട്ടെന്ന് ഒരു കത്തിയെടുത്ത് അവൾ അവനെ ആക്രമിച്ചു. ശേഷം അവൻ്റെ രക്തം അവിടെയുള്ള എല്ലാവരും ചേർന്ന് ഒരു പാത്രത്തിൽ ശേഖരിക്കാൻ തുടങ്ങി. ആ സമയം അവൾ പറയുന്നു, ഇനി നമുക്ക് ഇത് പൂർത്തിയാക്കാനായി കോളിൻ്റെ രക്തം കൂടി ശേഖരിക്കേണ്ടതുണ്ട്. ഇത് ഹീറോയിൻ പറഞ്ഞത് കേട്ട ഹീറോ ആകെ ഭയക്കുന്നു. തന്നെ കൊല്ലുമെന്ന അവരുടെ സംസാരം കേട്ട കോൾ ഭയന്ന് വിറച്ച നേരെ റൂമിലേക്ക് പോയി. ശേഷം അവൻ പോലീസിനെ കോൾ ചെയ്യുന്നു. തുടർന്ന് ഒരു കത്തിയും അവൻ കൈക്കലാക്കി. ആ സമയം ചേച്ചിയും ഫ്രണ്ട്സും അവൻ്റെ റൂമിലേക്ക് വരുന്നതിൻ്റെ ഒച്ച അവൻ കേൾക്കുന്നു. അവൻ ഉറക്കം നടിച്ചതുപോലെ കിടക്കുന്നു. ശേഷം അവർ ഒരു സിറിഞ്ച് കൊണ്ട് അവൻ്റെ ബ്ലഡ് എടുക്കുന്നു. തുടർന്ന് അവർ പോയെന്ന് കരുതി ഹീറോ രക്ഷപ്പെടാൻ നോക്കി. അപ്പോഴേക്കും അവൻ ബോധം കെട്ട് അവിടെ വീഴുന്നു. ശേഷം ബോധം വരുമ്പോൾ അവനെ അവർ കെട്ടിവച്ചതായി അവൻ അറിഞ്ഞു.
അവർക്ക് മുന്നിൽ അവൻ സംസാരിക്കാത്തതുപോലെ നടിച്ചു. അപ്പോഴേക്കും അവിടെ പോലീസ് എത്തുന്നു. ശേഷം അവർ തമ്മിൽ അവിടെ വലിയൊരു ഫൈറ്റ് നടക്കുന്നു. തുടർന്ന് ചേച്ചിയും ഫ്രണ്ട്സും അതിൽ രണ്ട് പോലീസുകാരെ വകവരുത്തി. അതേ തുടർന്ന് ഹീറോ കയ്യിലെ കെട്ടഴിച്ച് ഓടി രക്ഷപ്പെടാൻ നോക്കി. ആ സമയം അവരിൽ ഒരാൾ അവനെ പിന്തുടർന്നു പോയി. പക്ഷേ അവനുമായി കോൾ സംഘർഷത്തിലാവുകയും കോൾ അവനെ തള്ളി മാറ്റുമ്പോൾ അബദ്ധത്തിൽ കോൾ കാരണം അവൻ മരിക്കുകയും ചെയ്തു. ഇതറിഞ്ഞ ചേച്ചിയും ഫ്രണ്ട്സും ആകെ കലിപ്പിലായി. ശേഷം ഹീറോ വീണ്ടും രക്ഷപ്പെട്ടോടി. അവൻ ഓടിച്ചെന്ന് ഒരു കാർ ഷെഡിൽ ഒളിച്ചു. അവിടെ ചെന്ന് അവൻ തനിക്ക് ആവശ്യമായ കുറച്ച് സാധനങ്ങൾ കൈക്കലാക്കി. തുടർന്ന് ഗ്രൂപ്പിൽ ഒരാളായ ചേച്ചി അവനെ അന്വേഷിച്ച് അവിടെ എത്തി. പക്ഷേ അവൾക്കായി ഹീറോ ഒരു ട്രാപ്പ് ഉണ്ടാക്കി വെച്ച ശേഷം അവളെ അവൻ വകവരുത്തിയിട്ട് അവിടെ നിന്നും രക്ഷപ്പെട്ടു. തുടർന്ന് മാക്സ് എന്ന മറ്റൊരാൾ ആ ഗ്രൂപ്പിൽ നിന്നും ഹീറോയെ പിന്തുടർന്ന് അങ്ങോട്ടേക്കെത്തി. ശേഷം മാക്സുമായി ഹീറോ സംഘട്ടനത്തിൽ ഏർപ്പെടുകയും ഒടുവിൽ അവനെയും മറ്റൊരു ട്രാപ്പിലൂടെ അവൻ വകവരുത്തി. തുടർന്ന് ബേബി സിറ്റർ ചേച്ചി അവനെ പിന്തുടർന്നെത്തി. അപ്പോഴേക്കും ഹീറോ ഓടി അവൻ്റെ ഗേൾഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെ ചെന്ന് അവളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ ഹീറോ പോലീസിനെ വിളിക്കാനായി അവളോട് ആവശ്യപ്പെട്ടു. ശേഷം താൻ കാരണം ഫ്രണ്ടിന് ഒരു കുഴപ്പവും ഉണ്ടാകരുതെന്ന് പറഞ്ഞ് ഹീറോ വീടിന് പുറത്തേക്കായി ഇറങ്ങി നിന്നു. എന്നാൽ കുറേ നേരമായിട്ടും ഒരു അപകടവും ആരെയും കാണാത്തതും കൊണ്ട് ഹീറോ വീട്ടിലേക്ക് തന്നെ പോകുന്നു. പക്ഷേ അവിടെ അവർ ആ ടേബിളിൽ വച്ചിരുന്ന ഒരു ബുക്ക് ഹീറോ കണ്ടു. മാത്രമല്ല മരിച്ചു കിടക്കുന്നവരെ മാത്രമേ ഹീറോ അവിടെ കാണുന്നുള്ളൂ. ബേബി സിറ്ററായ ആ ചേച്ചിയെ ഹീറോ അവിടെ കാണുന്നുമില്ല. ശേഷം ആ ബുക്ക് വായിക്കാനായി ഹീറോ ശ്രമിക്കുന്നു. ആ സമയം അവിടെ മരിച്ചു കിടന്നിരുന്ന ഒരാൾ എഴുന്നേറ്റ് വന്ന് ഹീറോയെ കൊല്ലാനായി നോക്കി. ആ സമയം ആ ബേബി സിറ്റർ ചേച്ചി ഹീറോയെ രക്ഷിക്കുകയും കൊല്ലാൻ വന്നവനെ വകവരുത്തുകയും ചെയ്തു. തുടർന്ന് എന്തിനു വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തതെന്നും എന്താ അവിടെ നടക്കുന്നതുമൊക്കെ ഹീറോ അവളോട് ചോദിച്ചു. ശേഷം ചിത്രത്തിൽ ചില ട്വിസ്റ്റുകളും നടക്കുന്നു. അതേക്കുറിച്ച് കൂടുതലറിയാനായി ഈ ചിത്രം കണ്ടു തന്നെ ആസ്വദിക്കൂ. ചിത്രത്തിൻ്റെ ആദ്യ പകുതി പൂർണ്ണമായും കോമഡിക്കും റൊമാൻസിനും പ്രാധാന്യം നൽകിയാണ് അവതരിപ്പിക്കുന്നത്. എന്നാൽ രണ്ടാം പകുതി ഹൊറർ ത്രില്ലർ വിഭാഗത്തിലാണ് കഥയെ അവതരിപ്പിക്കുന്നത്. ഈ ചിത്രം കാണാനായി ഇപ്പോൾ തന്നെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യൂ. കൂടാതെ ചിത്രത്തിൻ്റെ സ്റ്റോറി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഈ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.